ഹായ്, ഹാപ്പി ഓണം. എല്ലാവർക്കും ഹാപ്പി ഓണം. എൻ്റെ ആശംസകൾ. ഞാനൊരു ചെറു പരിപ്പ് കൊണ്ടൊരു ചെറിയ അടപ്രഥമൻ, അടപ്രഥമനല്ല, സോറി, പിന്നെ ചെറുപരിപ്പും കൊണ്ട് ഒരു പായസം, ചെറുപരിപ്പ് മാത്രം ഇട്ട്. അതാദ്യം നമ്മൾ ഇച്ചിരി കുറച്ച് ഒരു 1/4 കിലോളം ഉണ്ട് പരിപ്പ്, 250 ഗ്രാം പരിപ്പ്.
പാലൊഴിച്ച് തിളപ്പിച്ച് ഒന്നാം പാലൊഴിച്ച്
അത് ഞാൻ വറുത്തിട്ട് കുക്കറിൽ വേവിച്ച് ഞാൻ ശർക്കര ഇട്ടതൊക്കെ പിന്നെ വേവിച്ച് വെച്ചിരുന്നു.
ഇനി ഇത് നല്ലപോലെ തിളച്ച് വരണം.
പിന്നെ ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ശർക്കര പാനി കാച്ചിയത് അതിനകത്ത് നെയ്യ് ഒഴിച്ചിട്ട് ആദ്യം ശർക്കര ഒഴിച്ച്, അത് കഴിഞ്ഞ് പരിപ്പിട്ടു.
ഒന്നാം മൂന്നാം പാല്, ശരിക്കുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചില്ല, അത് ലാസ്റ്റ് ഒഴിക്കാം.
പരിപ്പ് ഇട്ടിട്ട് ഇതാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
ആ ഇതങ്ങ്
അപ്പോൾ അന്നേരം കാണിക്കാൻ പറ്റിയില്ല, പെട്ടെന്നെല്ലാം ധൃതി വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇതെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഏകദേശം എല്ലാം കുറുകി നല്ല പരുവമായപ്പോഴാണ് പിന്നെ ആദ്യം തേങ്ങാപ്പാൽ, മൂന്നാം പാൽ ആദ്യം ഒഴിച്ചു. അത് കഴിഞ്ഞ് രണ്ടാം പാലൊഴിച്ചു. അത് കഴിഞ്ഞ് വാങ്ങി വെച്ചിട്ടാണ് മറ്റേ പാൽ, തനിപ്പാലൊഴിക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ച് ഞാൻ നേരത്തെ ഇച്ചിരി കിസ്മിസ് എല്ലാം അണ്ടിപ്പരിപ്പും എല്ലാം വറുത്ത് വെച്ചിരുന്നു, അതും കൂടെ ഞാൻ അതിനകത്ത് യോജിപ്പിച്ച്.
അതാ ഇത് വേണം ചൂട്.
ഞാൻ എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ചെറുപരിപ്പ് പായസം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, എനിക്കത്ര അറിയത്തില്ലായിരുന്നെങ്കിലും ഞാൻ ഉണ്ടാക്കി.
കുക്കിംഗ് ഷൂട്ട്.
എന്തായാലും കുറുകി കുറുകി വന്ന് നല്ല കുറുകി നല്ല പരുവത്തിലിരിപ്പുണ്ട്.
പറഞ്ഞുതരാം മോനെ.
നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ടേസ്റ്റാണ്. പരിപ്പിൻ്റെ പരിപ്പ് പായസം പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ.
അത് ഒന്നുകൂടെ ഇതാക്കണോ?
നമ്മൾ കടലപ്രഥമൻ കൂട്ടുന്ന പോലെയും ഒക്കെയുള്ളൊരു രുചിയുണ്ട്. നല്ല നമ്മുടെ ഉരുളിക്കകത്താകുമ്പോൾ നല്ല ഓട്ടുരുളിയാണ്. അപ്പം അതിനകത്തിട്ട് വരട്ടിയെടുത്തതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത് ഒന്നുകൂടെ ഇതാക്കണോ? ചൂട്.
പിന്നെ ഇത് നല്ലപോലെ എല്ലാം ആയിക്കഴിഞ്ഞ് ഇച്ചിരി കുറുകാൻ വേണ്ടി ഇരുന്നിനിയും കുറുകും.
ചുക്ക്, ചുക്ക്,
അപ്പം ഞാൻ ഇച്ചിരി ഇത് ചുക്കിൻ്റെ പൊടിയുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, കുറച്ച് ചുക്ക് പൊടിയും കുറച്ച് ജീരകപ്പൊടിയും കുറച്ച് ഇല്ല ഒരു ശകലം കണ്ടേ ഇച്ചിരി ഇച്ചിരി അല്ല, അത് ജീരകപ്പൊടിയാണ്.
കുറച്ച് ജീരകം.
ജീരകപ്പൊടിയും കൂടെ ഇട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി. ഒരു സ്വല്പം ഞാൻ ഏലക്കയുടെ ഒരു ശകലം ഇട്ടിട്ടുണ്ട്. ഏലക്ക വേണമെന്നില്ല, ചുക്കും ജീരകവുമാണ് ഇതിന് പ്രാധാന്യം ശർക്കര പായസത്തിന് നമ്മൾ ചെയ്യുന്നത്. അപ്പം എന്തായാലും നന്നായിട്ടുണ്ട്, കണ്ടിട്ട് നല്ലതാണ്.
പരിപ്പ് പായസം ഉണ്ടാക്കാനാണ്.
കൂട്ടുമ്പോൾ അറിയാം. എല്ലാവരും ഷെയർ ചെയ്യുക.
ചെറുപരിപ്പ് നമ്മൾ നല്ലതായിട്ടൊന്ന് വറുത്ത് എടുക്കട്ടെ. നന്നായിട്ട് വറുത്തിട്ട് നമുക്ക് പരിപ്പ് പായസം ഉണ്ടാക്കാം.
അപ്പോൾ ഏകദേശം നല്ലപോലെ വറുത്ത് ഞാനിത് വേവിക്കാൻ വെക്കട്ടെ. ചുക്ക്, കുറച്ച് ജീരകം,
ഓ, ഒന്നുമില്ല, ഒന്നും പറഞ്ഞില്ല. വല്ലയിടത്തും പോകുന്നുണ്ടോ? ഓ ഇല്ല, ഇന്നലെ കറങ്ങി അവൻ സെറ്റ് ആയിരിക്കുവാ. ഇന്ന് വീട്ടിലുള്ള കറക്കമേ ഉള്ളൂ. ആ ആ ഓക്കെ ഓക്കെ.
ഒന്നാം പാലൊഴിച്ച് തിളപ്പിച്ച്, ഒന്നാം പാലൊഴിച്ച് തിളപ്പിച്ച് ഇനി ഇത് നല്ലപോലെ തിളച്ച് വരണം.
മൂന്നാം പാലം, ഒന്നാം പാൽ.
മൂന്നാം പാൽ, ശരിക്കുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചില്ല, അത് ലാസ്റ്റ് ഒഴിക്കാം. ആ, ഇതങ്ങോട്ട്.
അതൊക്കെ ഇത് വേണേ ഇച്ചിരൂടെ.
പരിപ്പ് പായസം. കുക്കിംഗ് ഷൂട്ട് നടക്കും.
ചിറ്റപ്പ, ഹാപ്പി ഓണം.
പറഞ്ഞുതരാം മോനെ.
ഞാൻ കണ്ടു.
അവൻ ഉറക്കാണ്.
ആ.
കുഞ്ഞാപ്പി ഉറക്കാ.
അത് ഒന്നുകൂടെ ഇതാക്കണം.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് ഒന്നുകൂടെ ഇതാക്കണം.
എന്താ? ഞാൻ പോയില്ല, ഇവരെല്ലാരും പോയി ഇന്നലെ.
ആ.